Hello my dears, aani rogam ഇന്ന് മിക്ക യുവാക്കളിലും കണ്ടുവരുന്ന ഒരു രോഗമാണ് ആണിരോഗം. വെരിക്കാപെഡീസ് എന്ന വൈറസ് ബാധ മൂലമാണ് ഈ രോഗമുണ്ടാവുന്നത്. കാൽവെള്ളയിലുണ്ടാകുന്ന ചെറിയ പോറലുകൾ, മുറിവുകൾ എന്നിവയിലൂടെ ഈ വൈറസ് നമ്മുടെ അകത്ത് കടക്കുന്നു. വൃത്തിഹീനമായ ബാത്റൂമുകൾ, ടോയ്ലറ്റുകൾ ഇവയിൽ നഗ്നപാതരായി പ്രവേശിക്കുമ്പോൾ, അതുപോലെ നഗ്നപാതരായി മണ്ണിൽ നടക്കുമ്പോഴൊക്കെയാണ് ഈ വൈറസുകൾ നമ്മുടെ ശരീരത്തിൽ കടന്നു ചെല്ലുന്നത്. ഇതോടുകൂടി നമ്മൾക്ക് ഈ രോഗം വരുന്നു. ഇത് മാറ്റിയെടുക്കാൻ 5 ചെറുനാരങ്ങ 100 ml വെളിച്ചെണ്ണയിൽ കാച്ചിയരിച്ച് അതൊരു പഞ്ഞിയിൽ മുക്കി രാത്രികാലങ്ങളിൽ ആണിയുള്ള ഭാഗത്ത് ഒട്ടിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കിതിനെ വേരോടെ നശിപ്പിക്കാൻ കഴിയും. ഇങ്ങനെ നശിപ്പിച്ചില്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ കീറിമുറിക്കുകയോ മറ്റോ ചെയ്താൽ അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അക്യുപങ്ചറിൽ നമുക്ക് LU9 കയ്യിൻ്റെ ഈ ഭാഗത്തുള്ള പോയിന്റിൽ പ്രഷർ കൊടുക്കുകയോ അതുപോലെ നീഡിൽ ചെയ്യുകയോ ചെയ്യാം. അതുപോലെ SP10 എന്ന് പറയുന്ന കാൽമുട്ടിന് മീതെയുള്ള പോയിന്റിലും നമുക്ക് പ്രഷർ കൊടുക്കാം, നീഡിൽ ചെയ്യുകയും ചെയ്യാം. എന്നാൽ നമുക്ക് പൂർണ്ണമായി ഈ രോഗത്തെ മാറ്റിയെടുക്കാൻ കഴിയും. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, നല്ലത് വരട്ടെ. ഓക്കെ.